ഏട്ടാ, ഇന്ന് പോണ്ട, ഹോസ്പിറ്റലിൽ പോണ്ട, ഇല്ലെങ്കിൽ സാരല്ല, ഇത് എന്റെ അടുത്തിരിക്കും.
ഏ, വാതിലും കൂടി ഉണ്ടോ? എടി, വാതിൽ തുറക്ക്. നീ ഇതിൽ ഷുഗർ ഇട്ടോ?
ആ, ഷുഗർ ഇട്ടിട്ടുണ്ട്.
നിന്നോടാരാ പറഞ്ഞേ ഇതിൽ മധുരം ഇടാൻ?
അതിനിപ്പോ എന്താ പറയാനിരിക്കുന്നത്? എന്നും മധുരം ഇട്ട് തന്നെയല്ലേ കുടിക്കാറ്.
ഇന്ന് ഞാൻ ചായയിൽ മധുരം നിന്നോട് പറഞ്ഞോ? അതിനുള്ള മറുപടി മാത്രം നീ പറ.
ഇല്ല, ഇന്ന് പറഞ്ഞില്ല.
പിന്നെ ആരോട് ചോദിച്ചിട്ടാടി നീ ഇതിൽ മധുരിട്ടത്? നിനക്കൊന്ന് ചോദിച്ചുകൂടെ ഉണ്ടാക്കുന്നതിന് മുമ്പ്?
സാധാരണ അങ്ങനെ തന്നെയല്ലേ കുടിക്കാറ്, അതുകൊണ്ടാ. വേണ്ടെങ്കിൽ അവിടെ വെച്ചോ, ഞാൻ വേറെ ഉണ്ടാക്കി തരാം.
ഏയ്, അത് വേണ്ട. നീ എന്തായാലും എനിക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചായയല്ലേ, ഇതിനി കളയാൻ നിൽക്കണ്ട, നീ തന്നെ കുടിച്ചോ. എന്നാ. അവളുടെ ഒരു ചായ. ഹേ, എന്താ കോലത്? എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ടിരിക്കുക. ഒരു പണിയില്ല വീട്ടിൽ. എന്നാ ഒന്ന് അടുക്കി പെറുക്കി വെക്കുക, അതുമില്ല. വെറുതെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടും, അതിങ്ങനെ കൊണ്ടുവന്ന് ഓരോ സ്ഥലത്ത് അങ്ങോട്ട് ഇട്ടു. അപ്പൊ എന്തിനു വാങ്ങി വെക്കുന്ന ഒരു കാര്യമില്ലാണ്ട്. എടീ, നീ കൂടെ വന്നേ.
എന്താ?
എന്താന്നോ? നിനക്കെന്താ ഈ മുഖത്ത് കണ്ണില്ലേ എന്ന് കണ്ടൂടാ?
ഇതോ, ഇതിന് അപ്പുറത്തെ ശാരദേച്ചില്ലേ, അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഇന്നലെ വന്ന് നോക്കിയിട്ട് പോയതാ.
ശാരദേച്ചിയോ? നിനക്കിനി വേറെ പണിക്കാരിയും വേണോ പി ആയിട്ട്? നിന്റെ അച്ഛൻ വന്നു കൊടുക്കാന് പൈസ?
അത് എനിക്ക് ശ്വാസം മുട്ടലുള്ള കാര്യം ഏട്ടനെ അറിയുന്നതല്ലേ. ഇതെല്ലാം അടിച്ച് വൃത്തിയാക്കുമ്പോഴത്തേക്കും അലർജി ആയിട്ട് പ്രശ്നമാവും. അപ്പൊ ഞാൻ ശാരദേച്ചിനോട് പറഞ്ഞതാ ഇവിടെ ഇങ്ങനെയുണ്ട് എന്നുള്ളത്. അന്നേരം അവരാ പറഞ്ഞത് നാളെ അവർക്ക് പണിയില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് വരാ, ഇപ്പൊ എന്തോ പണിക്ക് പോകുന്നുണ്ട്, അപ്പൊ അതില്ലാത്ത ദിവസം വന്നിട്ട് ഇതൊക്കെ ചെയ്തു തരാന്നാ പറഞ്ഞത്. പൈസ ഞാൻ കൊടുത്തോളാം.
ആ പൈസ ഞാൻ തന്നല്ലേ, അല്ലാണ്ട് നീ സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ പൈസ അല്ലല്ലോ. അറിയുന്നു പൈസ എടുത്തു കൊടുക്കാന്ന് ഒരു ഉളുപ്പുമില്ലാണ്ട്.
അതല്ല ഏട്ടാ, ഇതൊക്കെ ഞാനിപ്പോ ശരിയാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ടി വരും. എനിക്ക് മുമ്പ് ഇതുപോലെ പ്രശ്നം ഉണ്ടായിട്ടുള്ളതാ, അതുകൊണ്ടാ.
ഓ, ആ കാര്യം ഞാനങ്ങോട്ട് മറന്നുപോയി. ഏതോ കൊട്ടാരത്തിൽ ഇറങ്ങി വന്ന തമ്പുരാട്ടിയാണല്ലോ. എടി, ഇത് വലിയ മല മറിക്കുന്ന പരിപാടിയാണോ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെറുതെ ഇരിക്കല്ലേ ഭക്ഷണം കഴിച്ചോണ്ട്. നിനക്ക് ഈ ഒരു ചെറിയ പണിക്ക് വേറെ ആള് വേണമെന്ന്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. വൈകുന്നേരം വരുമ്പോഴത്തേനതാ ഇവിടെ ഒരു ഒറ്റ സാധനവും കണ്ടുവരരുത്. ഇത് എവിടെയൊക്കെ വെക്കണോ അവിടെ കൃത്യം കൃത്യം സ്ഥലത്ത് കൊണ്ടുവച്ചിരിക്കണം. എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കരുത്. അല്ലേ വേണ്ട, നീ ഇപ്പൊ തന്നെ തുടങ്ങിക്കോ. എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല. അന്ന് കാണട്ടെ നീ വീട്ടിൽ പണിയെടുക്കുന്നത്. അല്ലെങ്കിൽ പണിയൊന്നുമില്ലല്ലോ. ചെയ്യ എന്നിട്ട്. എന്താടി നോക്കിക്കുന്നത്? നിനക്കത് പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ചെന്നിട്ട് ചെയ്യ്, പോ.
ഇതിന്റെ ഇടയ്ക്ക് വല്ല പ്രാണികളൊക്കെ ഉണ്ടാവും.
പ്രാണി ഉണ്ടെങ്കിലും നിന്റെ അത്ര വലിപ്പമൊന്നുമില്ലല്ലോ. അതിനെ അവിടെ കളയി. അവിടെ ഒരു അഭിനയം കൊണ്ട് വന്നിരിക്കുന്നു, പണിയെടുക്കാൻ മടിച്ചിട്ട്. ആ ചാക്കങ്ങൾ എടുത്ത് മാറ്റടി. ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കുന്നില്ലേ, അതിന്റെ ആരോഗ്യം അവിടെ ഇവിടെ കാണിക്ക്. ഇത് അവിടെ എന്താ ഉള്ളത്? ആ ബോക്സിന്റെ ഉള്ളിൽ നോക്ക്.
നിറയെ പൊടിയായിട്ടാ.
പൊടിയാ? ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടെങ്കിലേ പിന്നെ വേറെ ഒന്നും ഉണ്ടാവും പൊടിയല്ലാണ്ട്. അതൊക്കെ തീർത്തിട്ട് ഇനി വന്നാ മതി. ഇതെന്താടി കിടക്കുന്നത്? എഴുന്നേക്ക്, എനിക്ക് പോണ്ടേ?
എനിക്ക് നല്ല ശ്വാസം മുട്ടലല്ലോ തോന്നുന്നു.
ഓ പിന്നെ രണ്ട് പൊടി മുഖം കൂടെ കയറുമ്പോഴത്തേക്കും ശ്വാസം മുട്ട് വരല്ലേ? അങ്ങനെ ഈ പാടത്തും പറമ്പത്തും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന അവസ്ഥ എന്തായിരിക്കും? അവർക്കൊന്നും ഉണ്ടാവില്ല. അവർ ഡെയിലി പോകുന്നില്ലേ? വേറെ നാടകം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആള്. ചെന്നിട്ട് താഴെ എന്റെ കാറ് കഴുകി വെക്ക്, അത് ഫുൾ ചെളിയായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കിടന്നോണ്ടിരിക്കണ്ട, വേഗം ചെന്ന് ചെയ്യ്. എനിക്ക് കുറച്ച് നേരത്തെ പോകാനുള്ളതാണ്.
ഏട്ടാ ഒന്ന് പോണം, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ? രാവിലെ എനിക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു. അടുക്കളയിൽ കയറി ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതല്ലേ.
കുഞ്ഞിനെ ഞാനല്ലേ സ്കൂൾ ബസ്സിന് ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്ക് കുഴപ്പമില്ല. ഈ തീരെ വയ്യ. ഒന്ന് ഹോസ്പിറ്റലിൽ പോയാലോ?
പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഈ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി നിന്നെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എഴുന്നള്ളേ, അതും ലീവ് എടുത്തിട്ട്. എടി, ഇതൊക്കെ കണ്ട് തന്നെ പോയിക്കോളും. ചെന്നാ കാറ് കഴുകും ഒരു 10-15 മിനിറ്റ്, അപ്പൊ ഇതൊക്കെ നോർമൽ ആയിക്കോളും.
ഏട്ടാ, ഇന്ന് പോണ്ട, ഹോസ്പിറ്റലിൽ പോണ്ട, ഇല്ലെങ്കിൽ സാരല്ല. ഇത് എൻ്റെ അടുത്തിരിക്കും. എനിക്ക് എന്തോ ഒരു പേടി പോലെ തോന്നുന്നു. ഇപ്പൊ കൊറേ ദിവസമായില്ലേ, അന്ന് അവിടെ ക്ലീൻ ചെയ്ത് അപ്പൊ തുടങ്ങിയതല്ലേ. അതിനുശേഷം ഇത്രയും ദിവസം ഒരു മാറ്റമില്ലല്ലോ. ഏട്ടനടുത്തുണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യം. ഒന്ന് ഇന്ന് ലീവാക്കേട്ടാ പ്ലീസ്.
ആ ബെസ്റ്റ്. ഞാൻ എൻ്റെ ജോലിയും പോലും കളഞ്ഞിട്ടേ നിന്റെ കൂടെ വന്നിരിക്കാം. എടി, നിനക്ക് ജീവിതകാലം മുഴുവൻ ഈ ശ്വാസം മുട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എൻ്റെ ജോലിയും കളഞ്ഞിട്ട് ജീവിതകാലം മുഴുവൻ നിന്റെ കൂടെ വന്നിരിക്കണ? വാചടിച്ചോണ്ടിരിക്കുന്ന അവള്.
എനിക്ക് വയ്യ ഏട്ടാ തീരെ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. എനിക്ക് കാറ് കഴുകാനൊന്നും ആകില്ല.
ഓ, രാവിലെ ജോലിക്ക് പോകാൻ നിൽക്കുമ്പോ തന്നെ ഇങ്ങനെ തിരുമോന്തയും കാണിച്ച് കണ്ണീരും കൊണ്ട് ഇങ്ങനെ നിക്കല്ലേ. നിനക്ക് മോന്ത കണ്ടിട്ട് പോയി അന്നത്തെ ദിവസം പോയി. നീ വരണ്ട, ഞാൻ ചെയ്തോളാം. ഇവളിത് എവിടെ പോയി കിടക്ക? ഏ, വാതിലും കൂടി ഉണ്ടോ? എടി, വാതിൽ തുറക്ക്. ഡേ, ഇവളെവിടെ ഇതിപ്പോ ഡോർ ലോക്ക് ചെയ്ത? ഇവളെവിടെ പോയി ഡോർ ലോക്ക് ചെയ്തിട്ട് അതും പറയാണ്ട് എവിടെ പോകണത് വിളിച്ച് പറഞ്ഞൂടെ?
എടി, നീ എവിടെ? ഇവിടെ ഇല്ലല്ലോ. എവിടേക്കൊന്ന് പോവാണെങ്കിൽ ഒന്ന് ഫോണെങ്കിലും ചെയ്തൂടെ?
അങ്കിൾ, അങ്കിൾ, ഇതാ ഇവിടുത്തെ കീ.
ഇവിടുത്തെ കീയോ? ഇതാരാ മോന്റെ തന്നത്?
എന്റെ മമ്മി തന്നതാ.
മമ്മിയോ?
ഇവിടുത്തെ ആന്റീന് ഒട്ടും വയ്യായിരുന്നു. എന്നിട്ട് ഹോസ്പിറ്റൽ കൊണ്ടുപോയി ഒരമ്മമ്മ.
ഹോസ്പിറ്റലിലേക്കോ? ഏതമ്മമ്മ?
മമ്മി പറഞ്ഞത് ഇവിടുത്തെ ആന്റീന്റെ അമ്മയാ.
ആന്റീന്റെ അമ്മയോ?
ആന്റിക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എന്നിട്ട് എന്റെ മമ്മി ഓടി വന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മമ്മി അങ്കിളിനെ കുറെ വിളിച്ചു. എന്നിട്ട് അങ്കിൾ ഫോൺ എടുത്തില്ല. അതുകൊണ്ടാ അമ്മമ്മ എന്നെ വിളിച്ചത്. അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
മോൻ പോയിക്കോട്ടോ. ഹലോ അമ്മ, നിങ്ങൾ എവിടെയാ?
അതെന്തിനാ നീ അറിയുന്ന?
ഇല്ല, അങ്ങോട്ടൊന്ന് വരാനാ.
ഇത്രയും കാലം എനിക്ക് അവളെ ദ്രോഹിച്ചൊന്നും പോരെ, ഇനി അവളെ തേടി വരിക? അടുത്ത വീട്ടിലെ കുട്ടി കണ്ടിട്ടില്ലെങ്കിൽ എന്റെ മോളിപ്പോ ജീവനോടെ ഉണ്ടാവില്ല. ഇനി ഭാര്യ പറഞ്ഞ ആ പേരും പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കൂടെ അവളെ അയക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. നിന്നെ പോലെ ഒരുത്തനെ ഇനി ഭർത്താവായിട്ട് എന്റെ മോൾക്ക് വേണ്ട.
ഏട്ടൻ എത്തിയോ? ഇന്ന് അരമണിക്കൂർ വൈകിയില്ലേ?
ഞാൻ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ലേറ്റായിട്ട് വരും. ചിലപ്പോ നേരത്തെ വന്നു വരും. ഞാൻ എന്റെ വീട്ടിലേക്കല്ലേ വരുന്നത്, അല്ലാണ്ട് നിന്റെ വീട്ടിലേക്കല്ലല്ലോ. നീ ആരടി ചോദിക്കാൻ?
അതല്ല, ഏട്ടൻ നേരത്തെ വരുന്ന വിചാരിച്ചിട്ട് ചായയും പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനൊരു സ്പെഷ്യൽ ഡിഷൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അരമണിക്കൂറായി കാത്തിരിക്കുന്നു. തണുത്തിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
അവിടെ ഒരു ചായയും സ്പെഷ്യലും കൊണ്ട് വേറെ വല്ലവർക്കും കൊണ്ടേ കൊടുക്കും.